കട്ടച്ചിറ ശ്രീ ഭദ്രകാളിക്കാവ് ക്ഷേത്രത്തിലെ അലങ്കാര ഗോപുര സമർപ്പണവും പോലീസ് ഉദ്യോഗസ്ഥനെ ആദരിക്കൽ ചടങ്ങും നടന്നു. മുണ്ടക്കൽ തങ്കപ്പൻ, ചെല്ലമ്മ തങ്കപ്പൻ എന്നിവരുടെ സ്മരണാർത്ഥം മക്കളായ രത്നമ്മ മുരളി, ഗീത ഹരികുമാർ എന്നിവർ ചേർന്നാണ് അലങ്കാര ഗോപുരം പണികഴിപ്പിച്ച് ക്ഷേത്രത്തിന് സമർപ്പിച്ചത്. ചടങ്ങിൽ സുമതി കുട്ടിയമ്മ പാഴൂരാത്ത്, ക്ഷേത്രം trust president P K Vinod, secretary K K Vinod, treasurer Anand K S, രക്ഷാധികാരികളായ K K Krishnankutty, K C Krishnankutty, K C Sabu, trust അംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായി. വാദ്യമേളങ്ങൾ അകമ്പടിയോടെ നടത്തിയ സമർപ്പണ ചടങ്ങുകളിൽ സതീഷ് തിരുമേനിയുടെ കാർമ്മികത്വത്തിൽ പൂജാകർമ്മങ്ങൾ നടത്തി. അലങ്കാര ഗോപുര സമർപ്പണത്തിന് മുന്നോടിയായി ആദരിക്കൽ ചടങ്ങ് നടന്നു. ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലെ CPO Sunu ഗോപിയെ ആദരിച്ചു. പ്രതിയുടെ ആക്രമണത്തിൽ പലവട്ടം കുത്തേറ്റിട്ടും പ്രതിയെ കീഴ്പ്പെടുത്താൻ സുനു നടത്തിയ ശ്രമം കണക്കിലെടുത്താണ് ക്ഷേത്രം ട്രസ്റ്റ് രക്ഷാധികാരികളായ കെ കെ കൃഷ്ണൻകുട്ടി, കെ സി കൃഷ്ണൻകുട്ടി എന്നിവർ ചേർന്ന് പൊന്നാട അണിയിച്ച് സുനുവിനെ ആദരിച്ചത്. ചടങ്ങുകളിൽ നിരവധി ഭക്തർ പങ്കുചേർന്നു.